വൈഷ്ണവർ വ്രതം അനുഷ്ഠിക്കുന്ന പുണ്യദിനമാണ് പൗഷപുത്രദ ഏകാദശി. പരമ്പരാഗത ഹിന്ദു കലണ്ടറിലെ പൗഷമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയിലാണിത് വരുന്നത്. ഹിന്ദിയിലെ പുത്രദ എന്ന വാക്ക് പുത്രന്മാരെ നൽകുന്നവൻ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ ഏകാദശി ഹിന്ദു മാസമായ പൗഷയിൽ വരുന്നതിനാൽ ഇത് പൗഷപുത്രദ ഏകാദശി എന്നറിയപ്പെടുന്നു. ഈ ഏകാദശി പ്രധാനമായും ആചരിക്കുന്നത് പുത്രാനുഗ്രഹം ആഗ്രഹിക്കുന്ന ദമ്പതികളാണ്. ഈ ദിവസം പൂർണ്ണമായ സമർപ്പണത്തോടും തീക്ഷ്ണതയോടും കൂടി ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നു. ഈ വ്രതം പ്രധാനമായും ആചരിക്കുന്നത് ഒരു പുത്രനെ ജനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളാണ്. ആൺകുഞ്ഞിനെ അനുഗ്രഹം ലഭിക്കാൻ ഈ ദിവസം മഹാവിഷ്ണുവിനെ ഭക്തിപൂർവ്വം ആരാധിക്കണം. ദമ്പതികൾ തങ്ങളുടെ സന്താനങ്ങളുടെ ക്ഷേമത്തിനായി തങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഏകാദശിയിൽ ഭക്ഷണമൊന്നും കഴിക്കില്ല. ഇരുപത്തിനാല് മണിക്കൂർ വ്രതം തുടരണം. പൗഷപുത്രദ ഏകാദശി ആചരിക്കാത്തവർ പോലും ഈ ദിവസം ധാന്യങ്ങൾ, അരി, ബീൻസ്, പ്രത്യേക സുഗന്ധദ്രവ്യങ്ങൾ, പച്ചക്കറികൾ എന്നിവ കഴിക്കുന്നത് ഒഴിവാക്കണം. ആൺകുഞ്ഞിനെ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്ക് ഭാര്യയും ഭർത്താവും പൗഷപുത്രദ ഏകാദശി ആചരിക്കേണ്ടതാണ്. പൂർണ്ണമായ ഉപവാസം അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭാഗികമായി ഉപവാസം അനുവദനീയമാണ്. അത് ഫലദായകവുമാണ്. ഇന്നേ ദിവസം ദമ്പതികൾ മഹാവിഷ്ണുവിന്റെ ഭക്തിഗാനങ്ങൾ ആലപിക്കണം. വിഷ്ണു സഹസ്രനാമവും മറ്റു വേദമന്ത്രങ്ങളും ചൊല്ലണം. ഈ ദിവസം പ്രത്യേക പൂജകളും ഭജനകീർത്തനങ്ങളും സംഘടിപ്പിക്കുന്നതിനാൽ ഭക്തർ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി സന്ദർശിക്കണം. സന്താനലബ്ധിക്ക് തടസ്സമുണ്ടാകുന്ന കാരണങ്ങൾ. മാതൃശാപം. കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ നിങ്ങൾ മാതൃശാപം അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വേദന അനുഭവിക്കേണ്ടി വരും. സഹോദരശാപം. മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ സഹോദരനിൽ നിന്ന് ശാപം ലഭിച്ചാൽ നിങ്ങൾക്ക് സന്താനഭാഗ്യം കൈവരാതെ വരും. ബ്രാഹ്മണശാപം. നിങ്ങളുടെ മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ ഒരു ബ്രാഹ്മണന്റെ ശാപം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സന്താനലബ്ധിക്ക് തടസ്സമുണ്ടാകും. ഭാര്യാശാപം. മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ നിങ്ങളുടെ ഭാര്യ നൽകിയ ശാപത്താൽ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാതരം തടസ്സങ്ങളും നേരിടേണ്ടി വരും. കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ നിങ്ങൾ മാതൃശാപം അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും കുട്ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ശാപമോക്ഷത്തിനായി ഭർത്താവ് രാമേശ്വരത്ത് പോയി സ്നാനം ചെയ്യണം. ഇതോടൊപ്പം നിങ്ങളുടെ കഴിവിനനുസരിച്ച് ദാനം ചെയ്യണം. ഒരു വെള്ളിപ്പാത്രത്തിൽ പാൽ നിറച്ച് ദാനം ചെയ്യുക. ഈ പ്രതിവിധി ഭക്തിപൂർവ്വം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മാതൃശാപത്തിൽ നിന്ന് മോചനം ലഭിക്കും. ആരോഗ്യവാനും സുന്ദരനും സ്വഭാവഗുണമുള്ളവനുമായ ഒരു പുത്രനെ ലഭിക്കാനാകും.
കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ സഹോദരരിൽ നിന്ന് ശാപം ലഭിച്ചാൽ നിങ്ങൾക്ക് സന്താന ഭാഗ്യം നഷ്ടപ്പെടും. ഇതിൽ നിന്ന് മോചനം ലഭിക്കാൻ പൂർണ്ണ ഭക്തിയോടെ ശ്രീ ലക്ഷ്മി നാരായണ കഥ കേൾക്കുക. യമുനയിലോ കൃഷ്ണ നദിയിലോ കുളിക്കുക. കൂടാതെ ഒരു ആൽമരം നടുകയും അത് വളരുന്നതുവരെ തുടർച്ചയായി പരിപാലിക്കുകയും ചെയ്യുക. ഭക്തിയോടെ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും ശാപത്തിൽ നിന്ന് മുക്തി ലഭിക്കുകയും സന്താന ഭാഗ്യം കൈവരുകയും ചെയ്യും. നിങ്ങളുടെ മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ നിങ്ങൾക്ക് ഏതെങ്കിലും ബ്രാഹ്മണ ശാപം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ശാപത്തിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങൾ ചന്ദ്രയാന വ്രതം അനുഷ്ഠിക്കണം. കൂടാതെ ഒരു ബ്രാഹ്മണന് പശുവിനെ ദാനം ചെയ്യുകയും വേണം. ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കുകയും തീർച്ചയായും യോഗ്യനായ ഒരു പുത്രനെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ നിങ്ങൾ ഭാര്യാശാപത്താൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്താന തടസ്സം നേരിടേണ്ടി വരും. ഇതിൽ നിന്ന് ശാപമോക്ഷം ലഭിക്കാൻ ശ്രീ ലക്ഷ്മി നാരായണ വിഗ്രഹത്തെ യഥാവിധി പൂജിക്കണം. ഇതുകൂടാതെ നിങ്ങൾ ഗോക്കളെ ദാനം ചെയ്യുകയും വേണം. സന്താനലബ്ധിക്കായി നിങ്ങൾക്ക് ഹനുമാനെ ആരാധിക്കാവുന്നതാണ്. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് ഒരു പുത്രഭാഗ്യം സഫലമാകും. വ്രതം അനുഷ്ഠിക്കുന്നവർ സാത്വിക ഭക്ഷണം കഴിക്കണം. സംയമനം പാലിക്കുകയും ബ്രഹ്മചര്യം പാലിക്കുകയും വേണം. രാവിലെ കുളി കഴിഞ്ഞ് മഹാവിഷ്ണുവിനെ ധ്യാനിക്കുക. അതിനുശേഷം ഗംഗാജലം, തുളസീദളം, എള്ള്, പഞ്ചാമൃതം എന്നിവയാൽ നാരായണനെ പൂജിക്കുക. വ്രതാനുഷ്ഠാനം നടത്തുന്നവർക്ക് വൈകുന്നേരം വിളക്ക് ദാനം ചെയ്ത ശേഷം പഴങ്ങൾ കഴിക്കാം. വ്രതാനുഷ്ഠാനത്തിന്റെ അടുത്ത ദിവസം ദ്വാദശി നാളിൽ ഒരു നിർധന ബ്രാഹ്മണന് ഭക്ഷണവും ദക്ഷിണയും നൽകുക. ഏകാദശി ദിനത്തിൽ തുളസിയില പറിക്കരുത്. ഏകാദശിക്ക് ഒരു ദിവസം മുൻപ് തുളസിയില പറിച്ചെടുത്ത് രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ച് സൂക്ഷിക്കാം. മാംസഭക്ഷണം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ കഴിക്കരുത്. ഈ ദിവസം മദ്യവും സിഗരറ്റും ഉപയോഗിക്കരുത്. മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്. ഏകാദശി ദിനത്തിൽ അരിയാഹാരം കഴിക്കരുത്.